ജോലി റിസൈൻ ചെയ്ത് ഓഫ്ലൈൻ ഒ ഇ ടി പഠനത്തിന് വരാൻ ധൈര്യമില്ലാതിരുന്ന ജിസ്മോൾ എങ്ങനെ ആ വെല്ലുവിളി മറികടന്നു എന്നത് കഴിഞ്ഞ സെഷനിൽ നമ്മൾ കണ്ടു. ഈ സെഷനിൽ നമ്മുടെ കൂടെയുള്ളത് ബിൽബിയാണ്. ഹായ് ബിൽബി, I I L ടിയോടൊപ്പമുള്ള O E T preparation എങ്ങനെ ഉണ്ടായിരുന്നു?
ഹായ്. അത് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ I L T തിരഞ്ഞെടുത്തതിൽ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ പിന്നെ ഒന്ന് തിരിഞ്ഞ് എനിക്ക് ചിന്തിക്കേണ്ടി വന്നിട്ടില്ല. ഒ ഇ ടി എല്ലാവരും പറയുന്ന കണക്കിന് സിമ്പിളാണ് എന്നോർത്താണ് ഞാനിവിടെ വന്നത്. പക്ഷെ എനിക്ക് മനസ്സിലായി, എനിക്ക് ആദ്യമൊക്കെ സ്കോർ നല്ല രീതിയിൽ കുറവായിരുന്നു. പിന്നെ ഇവിടുത്തെ സ്റ്റാഫ് ടീച്ചേഴ്സ് എല്ലാം കൂടി നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. പിന്നെ നമുക്ക് ആവശ്യത്തിന് കൂടുതൽ പ്രാക്ടീസ് ഇവിടുന്ന് തരുന്നുണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ നിന്നാണെങ്കിലും മെറ്റീരിയൽ എല്ലാം പ്രാക്ടീസ് ചെയ്ത് ചെയ്താണ് എനിക്ക് സ്കോർ കുറച്ചൊക്കെ ഇമ്പ്രൂവ് ആയി വന്നത്. പിന്നെ എക്സാം ബാച്ചൊക്കെ ആയപ്പോഴത്തേക്കും എക്സാം എഴുതാനുള്ള ആ ഒരു ലെവൽ വരെ ടീച്ചേഴ്സ് ആക്കി തന്നു. അതുകൊണ്ട് എനിക്ക് ഒ ഇ ടി ഇവിടെ പഠിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
എങ്ങനെയാണ് I L ടിയിലേക്ക് എത്തിയത്?
അത് എല്ലാവരെയും പോലെ തന്നെ നേഴ്സിംഗ് കഴിഞ്ഞപ്പം എനിക്കും പുറത്ത് പോകണം, അതിനുള്ളൊരു ഓപ്ഷനാണ് ഒ ഇ ടി എന്ന് പറഞ്ഞ് ഞാൻ ഒ ഇ ടി സെലക്ട് ചെയ്തു. പിന്നെ അടുത്തത് ഏത് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെന്നുള്ളതായിരുന്നു. അപ്പോൾ അത് ഞാൻ തിരക്കിയപ്പോൾ എല്ലാവരും പറഞ്ഞു ഇടുക്കിയിൽ പഠിക്കണ്ട, എറണാകുളം, കോട്ടയം അങ്ങനെയുള്ളിടത്തൊക്കെ നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, അവിടെ പോയി പഠിക്കുകയെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഒരു കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ എൻ്റെ പപ്പ ഓട്ടോ ഡ്രൈവറാണ്. അപ്പം നല്ല രീതിയിൽ കഷ്ടപ്പാടുണ്ട്. അന്നേരം ഒരു ഹോസ്റ്റലിൽ പോയി നിന്ന് പഠിക്കുക എന്നുള്ളത് എനിക്കൊരു പോസിബിൾ അല്ലായിരുന്നു. അപ്പം ഞാൻ ഇവിടെയുള്ള നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻ തിരക്കിയപ്പോഴത്തേക്കും ഞാൻ അന്വേഷിച്ച കൂടുതൽ പേരും I L T ആണ് പറഞ്ഞത്. ഞാൻ അങ്ങനെ വന്ന് ചേർന്നതാണ് ഇവിടെ. മുമ്പേ പറഞ്ഞ പോലെ തന്നെ പിന്നീട് എനിക്ക് വേറൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ എടുത്താൽ മതിയായിരുന്നു എന്ന് തോന്നിയിട്ടില്ല. ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു.
എല്ലാവരും പറയുന്നത് റീഡിംഗ് ആണ് ഏറ്റവും ടഫായിട്ടുള്ള മൊഡ്യൂൾ എന്നാണ്. ബിൽബിക്ക് എങ്ങനെയായിരുന്നു?
റീഡിങ്ങും ലിസണിങ്ങും എനിക്ക് പാടായിരുന്നു. കൂടുതൽ നോക്കുമ്പം റീഡിങ് ആയിരുന്നു കൂടുതൽ പാട്. പിന്നെ റീഡിങ്ങിൻ്റെ എന്ന് പറയുമ്പോൾ എനിക്ക് ബിയും സിയും നല്ല ടഫായിരുന്നു ആദ്യം വന്നപ്പം. പിന്നെ ഇവിടുന്നാണെങ്കിൽ നമുക്ക് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് പറഞ്ഞു തരും. അതായത് ഗിഫ്റ്റ്, ജനറൽ, റെഫറൽ, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻ ടൈപ്സ് ഉണ്ട്. അതെല്ലാം പറഞ്ഞു തന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് എലിമിനേഷൻ രീതിയിലാണെങ്കിലും കുറേ ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് കറക്റ്റ് ആൻസറിലേക്ക് പെട്ടെന്ന് എത്താൻ പറ്റും. അങ്ങനെ എൻ്റെ ബിയും സിയും സ്കോർ കയറുന്നുണ്ടായിരുന്നു. അത് മെയിനായിട്ട് ഇവിടെ കോമൺ ക്ലാസ് വെക്കും. അതിപ്പം റീഡിങ്ങിന് മാത്രമല്ല, എല്ലാ മെറ്റീരിയൽ എല്ലാ മൊഡ്യൂളിനും സെപ്പറേറ്റ് ആയിട്ട് കോമൺ ക്ലാസ് ഇവിടെ വെക്കാറുണ്ട്. അപ്പോൾ അത് കുറേ ടിപ്സ് ഇവിടെ ടീച്ചേഴ്സ് പറഞ്ഞു തരും. അത് വെച്ച് ചെയ്തപ്പോഴത്തേക്കും എൻ്റെ ബിയും സിയും സ്കോർ നന്നായിട്ട് കൂടിയായിരുന്നു. പിന്നെ എനിക്ക് എ പാർട്ട് പാടായിരുന്നു. എനിക്ക് എ പാർട്ട് കറക്റ്റ് ടൈമിലെല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് ഓരോരുത്തരെ കണ്ടിട്ട് മിസ്സുമാർ എന്താണ് പാട് എന്നുള്ളത് അന്വേഷിച്ചിട്ട് അവരതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തരും. അങ്ങനെ എനിക്ക് എ പാർട്ട് പാടാന്ന് പറഞ്ഞപ്പം മിസ് എനിക്ക് ടൈമിൻ്റെ ടൈം മാനേജ് ഇത്ര ടൈം വെച്ച് ചെയ്യണം, പിന്നെ ഇത്ര മെറ്റീരിയൽ ഒരു ദിവസം ചെയ്തിട്ട് വരണം എന്ന് പറഞ്ഞ് എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചു. അങ്ങനെ എനിക്ക് റീഡിങ്ങിന് ഇമ്പ്രൂവായി. ലിസണിങ് അതുപോലെ എനിക്ക് എ പാർട്ട് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ ചെയ്ത് ചെയ്ത് പോഡ്കാസ്റ്റൊക്കെ ഇവിടുന്ന് തരുന്നതൊക്കെ ചെയ്ത് ചെയ്ത് എനിക്ക് ഇമ്പ്രൂവായി. എൻ്റെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് റീഡിങ്ങിന് നാനൂറും ലിസണിങ്ങിന് നാനൂറ്റി ഇരുപതും ഉണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും ടഫായിട്ടിരുന്ന ഇതായിരുന്നു അത്. ഇവിടുന്ന് കിട്ടിയ ഒരു എന്താണ് ടീച്ചിങ്ങിൻ്റെ ഒരു ഇതും കൊണ്ടാണ് എനിക്ക് അത്രയും സ്കോർ കിട്ടിയത്. അതുപോലെ പ്രാക്ടീസ് ചെയ്തതിൻ്റെ ഇവിടുന്ന് നല്ല രീതിയിൽ നമ്മളെ പുഷ് ചെയ്ത് ആത്മാർത്ഥമായിട്ട് നമ്മളെ കൊണ്ട് പഠിപ്പിച്ചെടുക്കുന്നുണ്ട് ഇവർ.
സ്റ്റഡി മെറ്റീരിയൽസ് എങ്ങനെയായിരുന്നു?
സ്റ്റഡി മെറ്റീരിയൽസ് തീർച്ചയായിട്ടും നമ്മൾ എക്സാം ബാച്ചിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഇവിടെ തരുന്നത് ഒഫീഷ്യൽ മെറ്റീരിയൽ ആണ്. അത് നമുക്ക് ആ ടൈമിൽ അത് ഫോൺ എടുക്കാനോ അല്ലെങ്കിൽ പുറത്തേക്ക് വിടാനോ അങ്ങനെയൊന്നും പറ്റില്ല. അപ്പം ഇവിടെ തരുന്ന മെറ്റീരിയലാണ് അത് എന്ന് പറയുന്നത് നല്ല രീതിയിൽ ടഫാണ്. എക്സാമിന് നമുക്ക് ആ ഒരു ലെവൽ വരത്തില്ല, അതിലും കുറച്ചുകൂടെ സിമ്പിളായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് ഇത് ചെയ്തിട്ട് നമ്മൾ എക്സാമിന് പോകുമ്പം നമുക്ക് എക്സാം കുറച്ചുകൂടെ സിമ്പിളായിട്ട് തോന്നും. അപ്പോൾ ഒത്തിരി പേടിയില്ലാണ്ട് അതിനെ അറ്റൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ ആ ടൈമിൽ നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. എനിക്ക് റീഡിംഗ് ഒക്കെ ആണെങ്കിൽ എ പാർട്ട് ഞാൻ തന്ന ടൈമിന് അവിടുത്തെ ടൈമിനേക്കാളിലും ഈ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഞാൻ കംപ്ലീറ്റ് ആക്കി റീചെക്ക് ചെയ്യാനും കൂടെയുള്ള എനിക്ക് ടൈം കിട്ടി. അത് എക്സാം ബാച്ച് കയറിയിട്ടാണ് എനിക്ക് ആ ഒരു എൻ്റെ ആ ഒരു ലെവൽ വരെ എനിക്ക് എത്താൻ പറ്റിയത്. അത് ആ ഒഫീഷ്യൽ മെറ്റീരിയലെല്ലാം നല്ലവണ്ണം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ടൈം മാനേജ്മെന്റിന് വേണ്ടി എന്തെങ്കിലും സ്പെഷ്യൽ പ്രിപ്പറേഷൻ ചെയ്തിരുന്നോ?
ആ അത് ചെയ്തിരുന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ആദ്യം ടൈമിന് സെറ്റ് ആവുന്നില്ലായിരുന്നു. അപ്പം ഇവിടെ നമുക്ക് ടൈം വെക്കുന്നതെന്ന് പറഞ്ഞാൽ എക്സാമിൻ്റെ ടൈമിനേക്കാളും കുറച്ചാണ് വെക്കുന്നത്. അപ്പം നമ്മൾ അതനുസരിച്ച് ചെയ്യുമ്പോൾ നമുക്ക് എന്നാണേലും കുറച്ച് മാർക്ക് ആദ്യം കുറഞ്ഞിരിക്കും. പിന്നെ ആ ടൈമിനുള്ളിൽ തന്നെ നമുക്ക് ഫുള്ള് കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നുണ്ട്. എക്സാം ടൈം ആകുമ്പോൾ അത് കൂടുതൽ ടൈം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഡെഫിനറ്റ് ആയിട്ട് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പം നമ്മൾ വീട്ടിൽ പോയിട്ടാണെങ്കിലും പ്രാക്ടീസ് ചെയ്യുന്നത് ഇത്ര മിനിറ്റ് വെച്ച് ചെയ്യണം എന്നിവർ പറയും. അത് വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്കും എക്സാം ബാച്ചൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ടൈമിൽ തീർക്കാൻ പറ്റുന്നുണ്ടായിരുന്നു.
I L ടിയുടെ ടീച്ചിങ് മെത്തേഡിനെ കുറിച്ച് ബിൽബിക്ക് എന്താണ് അഭിപ്രായം?
എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാനിപ്പോൾ ആര് ചോദിച്ചാലും ഞാൻ I L T പറയും. കാരണം എനിക്ക് അത്രയും കോൺഫിഡൻസ് ഉണ്ട് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കാര്യത്തിൽ. അത് അത് ഇപ്പോൾ ഇവർ നമ്മളെ പഠിപ്പിക്കുന്നു എന്നുള്ളതിനേക്കാളും കൂടുതൽ നമുക്ക് ഇമോഷണൽ ആയിട്ടുള്ള സപ്പോർട്ടും തരുന്നുണ്ട്. പല സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവർക്കെല്ലാം അവരുടെ കഷ്ടപ്പാട് എന്താണെന്ന് മനസ്സിലാക്കി ആ രീതിയിലുള്ള സപ്പോർട്ടും അവർ തരുന്നുണ്ട്. സൈക്കോളജിക്കലായിട്ടാണെങ്കിൽ എല്ലാം രീതിയിലും നമ്മൾ എക്സാമിന് പോകുന്നതിന് മുന്നേ നമുക്ക് ടെൻഷൻ ഉള്ളപ്പം അവർ വിളിച്ചിരുത്തി നമുക്ക് നല്ല കൂളാക്കിയാണ് നമ്മൾ എക്സാമിന് വിടുന്നത്. നമ്മൾ എന്തൊക്കെ പഠിച്ചാലും ആ ഒരു ദിവസത്തെ ടെൻഷനാണ്, അത് നമ്മൾ എന്നാണെങ്കിലും ടെൻഷനൊക്കെ മാറ്റിയിട്ടാണ് ഇവിടുന്ന് വിടുന്നത്. അതുപോലെ ടീച്ചേഴ്സ് സ്ട്രിക്റ്റ് ആണ്, അതോടൊപ്പം ഫ്രണ്ട്ലി ആണ്. അതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണേലും അവരെ അപ്രോച്ച് ചെയ്യാനുള്ളൊരു സാഹചര്യം അവർ തരുന്നുണ്ട്. അതിപ്പം നമുക്ക് എന്ത് ഡൗട്ട് ചോദിച്ചാലും അവർ ഒന്നല്ല രണ്ടല്ല മൂന്ന് തവണ എത്ര തവണ വേണേലും അവർ നമുക്ക് അത് പറഞ്ഞു തരും. അതുപോലെ കോമൺ ക്ലാസ് ഒക്കെ വെക്കുന്നുണ്ട്. സ്പീക്കിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിൽ നമുക്ക് ഓരോ സിറ്റുവേഷനിൽ പറയേണ്ട ഫ്രേസസ്, ഇപ്പം സ്പീക്കിങ്ങിന് എന്താണെങ്കിലും കുറച്ച് സിറ്റുവേഷൻസ് ആയിരിക്കും പൊതുവേ വരുന്നത്. ആ ഉള്ള സിറ്റുവേഷൻസിൽ പറയേണ്ട കാര്യങ്ങൾ നമുക്ക് കോമൺ ക്ലാസ് വെച്ചിട്ട് നമ്മളെ കൊണ്ട് തന്നെ പറയിപ്പിച്ച് അത് സെറ്റാക്കിയാണ് ഇവിടുന്ന് വിടുന്നത്. അപ്പം നമുക്ക് സ്പീക്കിംഗ് ഒക്കെ സിമ്പിളായിട്ട് നമുക്ക് എക്സാമിന് പോയി അറ്റൻഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരി വഴിയൊക്കെ കേട്ടിട്ടുള്ള ബാക്കിയുള്ള ഇൻസ്റ്റിറ്റ്യൂഷനൊന്നും ഇത്രയും പ്രാക്ടീസ് ചെയ്യാൻ പറഞ്ഞു വിടുന്നില്ല. പറഞ്ഞു വിട്ടെങ്കിൽ തന്നെ അത്ര ചെക്ക് ചെയ്യുന്നില്ല. ഇവിടെ പിറ്റേ ദിവസം ആ നമുക്ക് തന്നിരിക്കുന്ന ഹോംവർക്ക് നമ്മൾ അതുകൊണ്ട് സബ്മിറ്റ് ചെയ്യുകയും അത് ചെയ്തില്ലെങ്കിൽ അവർ നമ്മളെ വഴക്ക് പറയും. അപ്പോൾ നമ്മൾ ആ പേടിച്ചിട്ട് അത് നമ്മളെന്നും ചെയ്തിട്ട് വരും. പക്ഷേ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായി തുടങ്ങും. എക്സാം ബാച്ചൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ അതുപോലെ സെറ്റാവും, എല്ലാം ചെയ്ത് ഇതാവും.
ബിൽബി ഫേസ് ചെയ്ത ഏറ്റവും വലിയ ചലഞ്ച് എന്തായിരുന്നു ഈ പ്രിപ്പറേഷൻ ടൈമിൽ?
എനിക്ക് ചലഞ്ച് എന്ന് പറയാൻ ഞാൻ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ എൻ്റെ വീ വീട്ടിൽ കുറച്ച് കഷ്ടപ്പാടുള്ള ഇതാണ്. അപ്പം എല്ലാവരും പറഞ്ഞു ഇങ്ങനെ ഇപ്പം പോയി ഒ ഇ ടി എഴുതണ്ട, കാരണം അതിന് പൈസ ചിലവുണ്ട്, പോയി എക്സ്പീരിയൻസിന് കയറ്, ജോലിക്ക് എവിടെയെങ്കിലും കയറ് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴും എനിക്ക് ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ നിന്ന് ജോലി ചെയ്യുന്നതിനേക്കാളും കൂടുതൽ പൈസ നമുക്ക് പുറത്ത് ഉണ്ടാക്കാം. അപ്പോൾ എന്താണെങ്കിലും എഴുതണം എന്ന് തന്നെയായിരുന്നു. വീട്ടുകാരും എനിക്ക് സപ്പോർട്ടായിരുന്നു. ഇപ്പോൾ റിസൾട്ട് വരുന്നതിന് മുന്നേ തന്നെ ആണെങ്കിലും എൻ്റെ റിലേറ്റീവ്സൊക്കെ ആണെങ്കിലും പറഞ്ഞു, അത് പ്രതീക്ഷിച്ചിരിക്കുകയൊന്നും വേണ്ട, കാരണം ഇതൊന്നും എല്ലാവർക്കും കിട്ടുന്നതല്ല, ഭാഗ്യം ഉണ്ടെങ്കിലാണ് കിട്ടുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സാഡായിരുന്നു ഞാൻ. പക്ഷേ എനിക്ക് റിസൾട്ട് വന്നപ്പോഴത്തേക്കും ഇത്രയും സ്കോർ ഉണ്ടായിരുന്നു. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് പാസ്സാവാൻ പറ്റി. അപ്പോൾ എനിക്ക് അഭിമാനത്തോടെ പറയാം, ഞാൻ I L T വന്ന് പഠിച്ചു, ഒറ്റ തവണ കൊണ്ട് എഴുതി എനിക്ക് ഇത്രയും സ്കോറോട് കൂടി തന്നെ പാസ്സാവാൻ പറ്റി എന്നെനിക്ക് പറയാം.
എന്താണ് ഇപ്പം ഒ ഇ ടിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരോട് പറയാനുള്ളത്?
അങ്ങനെ പറയാനുള്ളതെന്ന് ചോദിച്ചാൽ പ്രാക്ടീസ് ചെയ്യുക മെയിനായിട്ട്. പിന്നെ ഇപ്പം ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻ തിരയുന്നവരാണെങ്കിൽ എനിക്ക് പറയാനുള്ളത്, എനിക്ക് ആത്മാർത്ഥമായിട്ട് പറയാനുള്ളത് I L T തിരഞ്ഞെടുക്കുക. കാരണം നമ്മളിവിടെ വന്ന് ചേർന്നാൽ പിന്നെ ബാക്കി കാര്യങ്ങൾ നമ്മുടെ ടീച്ചേഴ്സ് നോക്കിക്കോളും. അവർ ഫുള്ള് നമ്മൾ ഏത് രീതിയിൽ പോകണം എന്നുള്ളത് പറഞ്ഞു തരും. പിന്നെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇവിടെ പഠിക്കുന്നവരാണെങ്കിലും അവർ പറയുന്ന കണക്കിന് പ്രാക്ടീസ് ചെയ്യുക, കാര്യങ്ങളെല്ലാം ചെയ്യുക. അവർ പറയുന്ന ടിപ്സും കാര്യങ്ങളും ഒക്കെ വെച്ച് ചെയ്താൽ തന്നെ നമുക്ക് അതിലുള്ള ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും. നമ്മൾ കുറേ വെറുതെ പ്രാക്ടീസ് ചെയ്തിട്ട് കാര്യമില്ല, അതിൽ പറഞ്ഞ കുറച്ച് ട്രിക്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പം നമുക്ക് പെട്ടെന്ന് എന്താ ആൻസറിലേക്ക് എത്താൻ പറ്റും ആ ടൈമിനുള്ളിൽ. അതുകൊണ്ട് പ്രാക്ടീസ് ചെയ്യുക നന്നായിട്ട്.
All the best Bilbi.
Thank you.
I I L T, it's my cup of tea.